രണ്ടായിരത്തി പതിനേഴ് മാർച്ച് എട്ട് ഓരോ ബാർസലോണ ആരാധകനും ഇന്നും ഓർക്കാനാഗ്രഹിക്കുന്ന ആ മത്സരം നടന്ന ദിവസം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രീ ക്വാർട്ടർ വേദിയിൽ ബാർസലോണയും പി എസ് ജിയും നേർക്കുനേർ ഏറ്റുമുട്ടിയ അതിവാശിയേറിയ പോരാട്ടം. ആദ്യ പാദത്തിൽ എതിരില്ലാത്ത നാലു ഗോളുകൾക്ക് ബാർസലോണയെ മുട്ടുകുത്തിച്ചുകൊണ്ടാണ് പി എസ് ജി തങ്ങളുടെ തട്ടകമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ നിന്നും അവരെ പറഞ്ഞയച്ചത്. ബാഴ്സക്കിനി വിജയിച്ചു കയറാൻ കുറഞ്ഞത് അഞ്ച് ഗോളിൻ്റെ ലീഡെങ്കിലും വേണം. അതും പി എസ് ജിയെപ്പോലെയുള്ള വൻ ശക്തിയെ മറികടക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയും ചെയ്യണം. ആ അത്ഭുതം കാണാൻ ഒരു ലക്ഷത്തോളം ആരാധകരാണ് ക്യാമ്പ് നൗവിൽ തടിച്ചുകൂടിയത്. ലൂയിസ് എൻറിക്കെ അണിനിരത്തുന്ന ബാർസലോണയുടെ സ്ക്വാഡ്: ഗോൾ കീപ്പറായിട്ട് ടെറസ്റ്റിഗൺ, ഉംതിറ്റിയും പിക്വെയും മെഷറാനോയും അടങ്ങുന്ന ഡിഫൻസ്, മധ്യനിരയിൽ റാക്കറ്റീജും ബുസ്കറ്റ്സും ഇനിയസ്റ്റയും പിന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ലയണൽ മെസ്സിയും, മുന്നേറ്റത്തിൽ നെയ്മറും ലൂയിസ് സുവാരസും റാഫീഞ്ഞയും അടങ്ങുന്ന അതിശക്തമായ സ്ക്വാഡ്. മറുഭാഗത്ത് പി എസ് ജിയുടെ സ്ക്വാഡിൽ ഗോൾ കീപ്പറായിട്ട് ട്രാപ്പും കുർസാവയും തിയാഗോ സിൽവയും മാർക്കിനോസും മുനിയറും അടങ്ങുന്ന ഡിഫൻസും, മധ്യനിരയിൽ ഡ്രക്സ്ലറും മാറ്റ്യൂഡിയും വരേട്ടിയും റാബിയോട്ടും ലുക്കാസും പിന്നെ മുന്നേറ്റത്തിൻ്റെ കുന്തമുനയായി എഡിസൺ കവാനിയും അടങ്ങുന്ന സ്ക്വാഡിനെ ഉനൈ എംറി തന്ത്രം മെനഞ്ഞ് കളിക്കളത്തിലേക്ക് പറഞ്ഞയക്കുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായ മൂന്ന് നാല് മൂന്ന് എന്ന അറ്റാക്കിംഗ് ഫോർമേഷനിലിറങ്ങുന്ന ലൂയിസ് എൻറിക്കയുടെ ബാഴ്സക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: കുറഞ്ഞത് അഞ്ച് ഗോളിൻ്റെ ലീഡെങ്കിലും നിലനിർത്തിക്കൊണ്ട് വിജയം തങ്ങളുടെ കൈപ്പരിധിയിലാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം. അത് ശരിവെക്കും വിധം ലൂയിസ് സുവാരസ് കളിയുടെ മൂന്നാം മിനിറ്റിൽ തന്നെ ബാഴ്സയ്ക്ക് വേണ്ടി ആദ്യ ഗോൾ കണ്ടെത്തുന്നു. പി എസ് ജി ബോക്സിൽ നടന്ന ഒരു കൂട്ടപ്പൊരിച്ചിലിനൊടുവിൽ സുവാരസിൻ്റെ ഒരു ഹെഡർ ട്രാപ്പിനെയും മറികടന്നുകൊണ്ട് പോസ്റ്റിലേക്ക്. ബാർസലോണയ്ക്കിനിയൊരു തിരിച്ചുവരവില്ലെന്ന് പറഞ്ഞാക്ഷേപിച്ചവർക്കുള്ള ഒരു ചെറിയ സൂചന മാത്രമായിരുന്നു ലൂയിസ് സുവാരസ് എന്ന ഉറുഗ്വേക്കാരൻ്റെ ആ ഗോൾ. കളിയിലുടനീളം ബാർസലോണ പി എസ് ജി ഡിഫൻസിനെ പരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. മറുഭാഗത്ത് പി എസ് ജിയിൽ നിന്നും വരുന്ന മുന്നേറ്റങ്ങൾ ഉംറ്റിറ്റിയും പിക്കെയും മെഷറാനോയും അടങ്ങുന്ന ബാർസയുടെ ഡിഫൻസ് ശക്തമായി തന്നെ പ്രതിരോധിച്ചു. പിന്നീട് മെസ്സിയെ ഫൗൾ ചെയ്തതിനെ തുടർന്ന് ലഭിച്ച ഫ്രീ കിക്കും ബാർസക്ക് ഗോളിലേക്ക് എത്തിക്കുവാനായി സാധിച്ചില്ല. തൊട്ടടുത്ത നിമിഷം തന്നെ ബോക്സിന് പുറത്തു നിന്നും നെയ്മർ തൊടുത്തുവിട്ട ഷോട്ടും ലക്ഷ്യം കാണാതെ പോകുന്നു. ബാർസലോണ നിരന്തരമായി പി എസ് ജി ഗോൾ മുഖത്തേക്ക് ആക്രമണങ്ങൾ അയച്ചുവിട്ടുകൊണ്ടേയിരുന്നു. ഒടുവിൽ കളിയുടെ നാൽപ്പതാം മിനിറ്റിൽ കുർസാവയുടെ ഒരു ഓൺ ഗോളിലൂടെ ബാർസലോണ ഒരു ഗോൾ കൂടി തിരിച്ചടിക്കുന്നു. ഇനിയസ്റ്റയുടെ ഒരു ബാക്ക് ഹീൽ പാസ്, അത് ക്ലിയർ ചെയ്യാനെത്തിയ കുർസാവയുടെ കാലുകളിൽ തട്ടി നേരെ വലയിലേക്ക്. ഇനിയും വലുതെന്തോ വരാനിരിക്കുന്നു എന്ന പ്രതീക്ഷയിൽ സ്റ്റേഡിയം ഇളകിമറിയുന്നു.
അങ്ങനെ കളി അതിൻ്റെ രണ്ടാം പകുതിയിലേക്ക് പ്രവേശിക്കുന്നു. ഇനിയസ്റ്റയുടെ പാസ് ലക്ഷ്യമാക്കി ബോക്സിലേക്ക് കുതിച്ച നെയ്മറെ ഫൗൾ ചെയ്തതിനെ തുടർന്ന് ബാഴ്സക്കനുകൂലമായി പെനാൾട്ടി വിധിക്കപ്പെടുന്നു. ആ പെനാൾട്ടി മെസ്സി മനോഹരമായി തന്നെ ഗോളാക്കി മാറ്റുന്നു. Aggregate score P S G four Barcelona three. അതെ, ഞങ്ങൾ ആ ലക്ഷ്യത്തിനരികിൽ എത്തിയിരിക്കുന്നു. ചുവന്ന് കലങ്ങിയ കാറ്റലോണിയൻ ജനതയുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിരിതെളിഞ്ഞു. എന്നാൽ ആ സന്തോഷത്തിനധികം ആയുസുണ്ടായിരുന്നില്ല. അറ്റാക്കിങ്ങിൽ തങ്ങളും മോശക്കാരല്ലെന്ന മട്ടിൽ പി എസ് ജിയും നിരവധി അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒടുവിൽ ബാർസ ഡിഫൻസിനെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് എഡിസൺ കവാനി തൊടുത്തുവിട്ട ഷോട്ട് ഗോൾ കീപ്പറെയും മറികടന്നുകൊണ്ട് പോസ്റ്റിലേക്ക്. സ്റ്റേഡിയം ഒന്നടങ്കം നിശബ്ദമായി. ഈ മത്സരം മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിച്ചിരിക്കുന്നു. നൗ ക്യാമ്പിലെ ആകാശം കറുത്തിരുണ്ട് തന്നെ കിടന്നു. എന്നാൽ ആ ഒരു ഗോൾ കൊണ്ട് മാത്രം പി എസ് ജിയുടെ ദാഹം അടങ്ങുമായിരുന്നില്ല. നിരന്തരമായി അവർ ബാർസ ഡിഫൻസിനെയും ഗോൾ കീപ്പറെയും പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ബാർസയും വിട്ടുകൊടുക്കാനായി ഒട്ടും തയ്യാറായിരുന്നില്ല. ബാർസയും നിരന്തരമായി അവസരങ്ങൾ തുന്നിയെടുത്തു. ബാഴ്സക്കിനി വിജയിച്ചു കയറാൻ വേണ്ടത് മൂന്ന് ഗോളുകളാണ്. ഒരുപക്ഷെ ഞങ്ങൾക്ക് ആ മൂന്ന് ഗോളുകൾ നേടാനാവണമെന്നില്ല. എങ്കിലും കളി അവസാനിക്കും വരെ ഞങ്ങൾ ആ മൂന്ന് ഗോളുകൾക്കായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്ന മനോഭാവത്തോടെ ആ പതിനൊന്ന് പേരും ക്യാമ്പ് നൗവിലെ പച്ചപ്പുൽ മൈതാനിയിൽ പന്ത് തട്ടി. കളി എൺപത്തിയാറ് മിനിറ്റും പൂർത്തിയായിരിക്കുന്നു. നാല് മിനിറ്റിൽ മൂന്ന് ഗോളുകളോ? അസാധ്യമെന്ന് ലോകം ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവിടെയാണ് കാറ്റലോണിയൻ ജനതയ്ക്ക് അയാളൊരു രക്ഷകനായി അവതരിക്കുന്നത്. ബോക്സിന് പുറത്തുനിന്നും ലഭിച്ച ഫ്രീ കിക്ക് നെയ്മർ അതിസുന്ദരമായി തന്നെ വലയിലേക്ക് എത്തിക്കുന്നു. Aggregate score P S G five Barcelona four. പിന്നീട് ബോക്സിൽ വെച്ച് സുവാരസിനെ ഫൗൾ ചെയ്തതിനെ തുടർന്ന് ബാർസക്കനുകൂലമായി ഒരു പെനാൾട്ടി കൂടി ലഭിക്കുന്നു. പെനാൾട്ടി എടുക്കാൻ വരുന്നത് നെയ്മർ ജൂനിയർ. ഇത്തവണയും നെയ്മർക്ക് പിഴക്കുന്നില്ല. പോസ്റ്റിൻ്റെ വലത് മൂലയിലേക്ക് നെയ്മർ ആ പന്തിനെ നിറയൊഴിക്കുന്നു. കറുത്തിരുണ്ട കാറ്റലോണിയൻ ആകാശത്ത് പ്രതീക്ഷയുടെ പൊൻവെളിച്ചം പരന്നു. ബാർസക്കിനി ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ ഒരു ഗോൾ കൂടി അടിക്കണം. അങ്ങനെയൊന്ന് സംഭവിച്ചാൽ അതൊരു വിജയം മാത്രമായിരിക്കില്ല. വിജയത്തിനു പുറമെ ഫുട്ബോളിൻ്റെ ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടാൻ പോകുന്ന ഒരു തിരിച്ചുവരവിൻ്റെ കഥ കൂടിയായിരിക്കും. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ എവേ ഗോളിൻ്റെ ആനുകൂല്യത്തിൽ പി എസ് ജി ആയിരിക്കും ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുക. ഒടുവിൽ പൂട്ടിയിട്ട പി എസ് ജി ഡിഫൻസിനെ പൊളിച്ചടുക്കിക്കൊണ്ട് അവരുടെ തലക്ക് മുകളിലൂടെ നെയ്മറിൻ്റെ ഒരു ക്രോസ് പി എസ് ജി ബോക്സിലേക്ക്. പിന്നെ കാണികൾ ആ പന്തിനെ കാണുന്നത് വലയിലാണ്. എവിടെ നിന്നാണ് ആ പകരക്കാരൻ വന്ന് അത് ഗോളാക്കി മാറ്റിയത്? നെയ്മറിൻ്റെ സുന്ദരമായ അസിസ്റ്റിൽ പകരക്കാരനായി എത്തിയ സെർജിയോ റോബർട്ടോയുടെ വിജയ ഗോളിലൂടെ ബാർസലോണ പ്രീ ക്വാർട്ടറിൽ നിന്നും അത്ഭുതകരമായി വിജയിച്ചു കയറുന്നു. കളിക്ക് ശേഷം ഗാലറിയിൽ നിന്നും ഒരു ചാൻഡ് മുഴങ്ങി കേൾക്കുന്നുണ്ട്. One percentage chance, ninety nine percentage faith. മത്സരത്തിന് മുമ്പ് നെയ്മറിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നു.
As long as there is one percentage chance, we will have ninety nine percentage faith. ഞങ്ങൾക്കൊരു ശതമാനം സാധ്യതയുണ്ടെങ്കിൽ ആ ഒരു ശതമാനത്തിൽ ഞങ്ങൾക്ക് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും വിശ്വാസമുണ്ട്. എന്നാൽ നിരവധി ആളുകളാണ് നെയ്മറിൻ്റെ ഈ പോസ്റ്റിനെതിരെ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. അവർക്കുള്ള മറുപടിയായിരിക്കണം കളിയിലുടനീളം നെയ്മർ കാണിച്ചു കൂട്ടിയത്.